ബ്രേക്കപ്പ് എന്ന് കേട്ടിട്ടില്ലാത്തവരും ബ്രേക്കപ്പ് ഒരിക്കലെങ്കിലും റിലേഷൻഷിപ്പിൽ അനുഭവിച്ചിട്ടില്ലാത്തവരും ഇന്ന് വളരെ കുറവാണ്. എന്താണ് നമ്മളുടെ റിലേഷൻഷിപ്പുകളിൽ ഇന്ന് പെട്ടെന്ന് പെട്ടെന്ന് ബ്രേക്കപ്സ് ഉണ്ടാകുന്നത്? അത് റിലേഷൻഷിപ്പുകൾ എന്ന് പറയുമ്പം പേരൻറ്റിങ്ങിലാവാം, അല്ലെങ്കിൽ ഹസ്ബൻഡ് വൈഫ് റിലേഷൻഷിപ്പിലാകാം, അല്ലെങ്കിൽ സൗഹൃദങ്ങളിലാകാം. ബ്രേക്കപ്പിൻ്റെ ഒരു കാലമാണിന്ന്. അതിൻ്റെ കാരണമാണ് നമ്മളിന്ന് തിരയാനായിട്ട് പോകുന്നത്. ഒരു പ്രധാനപ്പെട്ട കാരണം എനിക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുണ്ട്. നമുക്കത് കേൾക്കാം അല്ലേ? ആ കാരണം എന്താണ്? നമ്മളെല്ലാം ഇന്ന് ഫെയർ വെതർ ഫ്രണ്ടുകളായി മാറുകയാണ്. We all are became fair weather friend. എന്താണ് ഈ ഫെയർ വെതർ ഫ്രണ്ട്? നല്ല കാലത്ത് മാത്രം കൂടെ നിൽക്കുന്ന സുഹൃത്തുക്കൾ, അല്ലെങ്കിൽ നല്ല കാലത്ത് മാത്രം ഉള്ള റിലേഷൻഷിപ്പ് നമുക്കിന്ന് താല്പര്യം. As long as the other person is happy, we loved back. But the other person is low mood or in a irritative mood, we would definitely go back or keep a distance. എന്ന് പറഞ്ഞാൽ നമ്മളുടെ കൂടെ നിൽക്കുന്നവർ എപ്പോഴും സന്തോഷത്തിലും ചിരിച്ചും അവർ നല്ല മൂഡിലുമായിരിക്കുമ്പോൾ നമുക്ക് അവരോട് ഭയങ്കര ഇഷ്ടമാണ്, അവരോട് ചേർന്ന് നിൽക്കും. എന്നാൽ അവരൊരു ലോ മൂഡിലോ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും വിഷമങ്ങളോ പ്രതിസന്ധികളോ ഒക്കെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ നമുക്കതങ്ങോട്ട് താങ്ങാൻ സാധിക്കുന്നില്ല, നമ്മൾ അവരോട് ചേർന്ന് നിൽക്കാൻ താല്പര്യപ്പെടുന്നില്ല. നമ്മൾ വേറെ ഒരു നല്ല ഫെയർ വെതർ, നല്ല കാലാവസ്ഥ നോക്കി, നല്ല സ്ഥലം നോക്കി, അല്ലെ നല്ല വ്യക്തികളെ വീണ്ടും നമ്മളോട് ചിരിക്കുകയും സംസാരിക്കുകയും നല്ല മൂഡിൽ നിൽക്കുന്ന വ്യക്തികളെ നോക്കി പോവുകയാണ്. ഇതല്ലേ ഇന്നത്തെ നമ്മുടെ റിലേഷൻഷിപ്പുകളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഫെയർ വെതർ ഫ്രണ്ട് എന്താണെന്ന് മനസ്സിലായി. പലപ്പോഴും ഇന്ന് നമ്മൾ ഫെയർ വെതർ ഫ്രണ്ടുകളായി മാറാറുണ്ട്. നമ്മളുടെ കൂടെ നിൽക്കുന്നവർ ചിലപ്പോൾ ഫെയർ വെതർ ഫ്രണ്ടുകളായിട്ട് മാറുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഫെയർ വെതർ ഫ്രണ്ട് ആണോ, അങ്ങനെ നല്ല കാലത്ത് മാത്രം കൂടെ നിൽക്കുന്ന വ്യക്തിയാണോ, അല്ലെങ്കിൽ നമ്മളുടെ കൂടെ നിൽക്കുന്ന ആളുകൾ അങ്ങനെയുള്ളവരാണോ എന്ന് നമുക്ക് സ്വയം ഒന്ന് പരിശോധിക്കാനുള്ള 5 ലക്ഷണങ്ങൾ ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നുണ്ട്. ഈ ലക്ഷണങ്ങളിലൂടെ നമ്മളെല്ലാവരും ഒന്ന് അനലൈസ് ചെയ്ത് പോകുന്നത് നല്ലതാണ്. നമ്മളങ്ങനെയാണെങ്കിൽ നമുക്ക് തിരുത്താം, അല്ലെങ്കിൽ നമ്മളുടെ കൂടെ നിൽക്കുന്നവർ അങ്ങനെയാണെങ്കിൽ ആ ടോക്സിക് റിലേഷൻഷിപ്പിൽ നിന്ന് നിങ്ങൾക്ക് മുൻപേ പുറത്തേക്ക് ഇറങ്ങുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം അവരിൽ നിന്നൊരിക്കലും നമുക്ക് ഒരു വേണ്ട സമയത്തുള്ള ഇമോഷണൽ സപ്പോർട്ട് കിട്ടില്ല. അപ്പോൾ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ, കണ്ടീഷണൽ സപ്പോർട്ട്, അതായത് ഫെയർ വെതർ ഫ്രണ്ടുകളെല്ലാം അവരൊരു കണ്ടീഷണൽ സപ്പോർട്ട് മാത്രമേ തരത്തുള്ളൂ. എപ്പോഴും സപ്പോർട്ട് തരുന്നവരായിരിക്കത്തില്ല. അവർക്ക് സപ്പോർട്ട് തരാൻ പറ്റുന്ന അനുകൂല സാഹചര്യങ്ങളാണെങ്കിൽ മാത്രം അവർക്ക് മറ്റു അവരുടെ ഒരു കാര്യത്തിനും പ്രശ്നമുണ്ടാകാതെ നിസാരമായിട്ട് ചെയ്തു തരാൻ പറ്റുന്ന സപ്പോർട്ടുകളാണെങ്കിൽ അവർ സപ്പോർട്ട് ചെയ്യും. അല്ലാതെ കണ്ടീഷൻ അല്ല, ഉപാധികളില്ലാതെ സപ്പോർട്ട് ചെയ്യാനായിട്ട് അവർക്കൊരിക്കലും സാധിക്കില്ല. ഇതാണ് ഒന്നാമത്തേതായിട്ടുള്ള പ്രത്യേകത. രണ്ട്, ആബ്സെൻസ് ഇൻ ഹാർഡ്ഷിപ്പ്. അതായത് കഷ്ടകാല സമയത്ത് ഇവരെ നമ്മളുടെ കൂടെ നിൽക്കാൻ കിട്ടത്തേയില്ല. അതായത് എന്തെങ്കിലും കഷ്ടപ്പാടിൻ്റെയോ ബുദ്ധിമുട്ടിൻ്റെയോ, അത് ഫിനാൻഷ്യലി ആകാം, അല്ലെങ്കിൽ നമുക്ക് ഇമോഷണലി ആകാം, അല്ലെങ്കിൽ ഫിസിക്കലി ആകാം. ചിലപ്പോൾ നമ്മൾ എന്തെങ്കിലും പെട്ടെന്നൊരു അസുഖമൊക്കെ വന്നിട്ട് ഹോസ്പിറ്റലൈസ്ഡ് ആവുകയോ, അല്ലെങ്കിൽ നമുക്കൊരു സപ്പോർട്ട് റിയലി വേണ്ടുന്നപ്പം നമുക്കൊരു ഹാർഡ്ഷിപ്പ് ഉണ്ടാകുന്ന സമയത്ത് ഇവരെ പൊടിയിട്ട് വിളക്കിയാൽ കാണത്തില്ല. അല്ലെങ്കിൽ തന്നെ ചിലപ്പോൾ പ്രസൻസ് ഉണ്ടെങ്കിലും നമുക്ക് വേണ്ട വിധത്തിലുള്ളൊരു പ്രസൻസ് ആയിരിക്കത്തില്ല കിട്ടുന്നത്. ഇതാണ് രണ്ടാമത്തെ ലക്ഷണം. മൂന്നാമതായി, ഇവർ സെൽഫ് ഇൻട്രസ്റ്റിനായിരിക്കും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അപ്പുറത്ത് നിൽക്കുന്ന ആളിൻ്റെ ഇൻട്രസ്റ്റിനോ അവരുടെ താല്പര്യങ്ങൾക്കോ അവരുടെ അഭിരുചികൾക്കോ അല്ലെങ്കിൽ വളർച്ചയ്ക്കോ ഒന്നും അത്ര കണ്ട് താല്പര്യം കൊടുക്കത്തില്ല. എൻ്റെ ഇഷ്ടം എന്താണ്, എൻ്റെ അഭിരുചി എന്താണ്, എനിക്ക് എങ്ങനെ നേട്ടമുണ്ടാകും എന്നുള്ളത് മാത്രമായിരിക്കും ഇത്തരത്തിലുള്ള ഫെയർ വെതർ ഫ്രണ്ടുകളുടെ മൂന്നാമത്തെ ലക്ഷണം. അവർ അവരുടെ ഇൻട്രസ്റ്റുകൾ മാത്രമേ കണക്കിലെടുക്കത്തുള്ളൂ. ഒരു റിലേഷൻഷിപ്പിൽ ഏറ്റവും കൂടുതൽ വേണ്ടുന്ന ഒന്നാണ് റിലയബിലിറ്റി. നമുക്കവരെ ആശ്രയിക്കാൻ സാധിക്കണം. പക്ഷേ ഫെയർ വെതർ ഫ്രണ്ടുകളുടെ അടുത്തുനിന്ന് അതൊരിക്കലും പ്രതീക്ഷിക്കേണ്ട. സോ നാലാമത്തെ ലക്ഷണം എന്താണെന്ന് ചോദിച്ചാൽ ലാക്ക് ഓഫ് റിലയബിലിറ്റിയാണ്. ഇവരെ നമുക്ക് ഒരിക്കലും കണ്ണുമടച്ച് ആശ്രയിക്കാനായിട്ട് പറ്റത്തില്ല. നല്ല റിലേഷൻഷിപ്പ്, നല്ല സൗഹൃദങ്ങൾ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏത് സമയത്തും അവരെ വിശ്വസിച്ച് അവരെ ആശ്രയിച്ച് പല കാര്യങ്ങളും ചെയ്യാനായിട്ട് സാധിക്കും. എന്നാൽ ഫെയർ വെതർ ഫ്രണ്ട്സ് നമുക്ക് ഇങ്ങനെ റിലയബിൾ ആയിരിക്കത്തില്ല എന്നതാണ് ഇവരുടെ നാലാമത്തതും ഒരു പ്രധാനപ്പെട്ടതുമായിട്ടുള്ള ലക്ഷണം. അഞ്ചാമത്തത് വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരു ലക്ഷണമാണ് ഇമോഷണൽ ഡിസ്റ്റൻസിങ്. ഇമോഷണൽ ഡിസ്റ്റൻസ് ആയിരിക്കും ഇവരെപ്പോഴും കീപ്പ് ചെയ്യുന്നത്. അതായത് ഒരു മനുഷ്യന്, പ്രത്യേകിച്ച് ഇന്നത്തെ നമ്മളുടെ ഈ ആധുനിക യുഗത്തിൽ ഏറ്റവും കൂടുതൽ ഇന്ന് നമുക്ക് സപ്പോർട്ട് വേണ്ടുന്നത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ, വൈകാരിക തലങ്ങളിലാണ്, ഇമോഷണൽ തലങ്ങളിലാണ്. അപ്പോൾ ആ ഇമോഷണലി നമുക്കിവരെ ആവശ്യം വരുന്ന സമയത്ത് ചിലപ്പോൾ നമ്മുടെ കൂടെ ഒന്നിരിക്കാനോ അല്ലെങ്കിൽ നമ്മളുടെ ആ ഇമോഷനെ ചിലപ്പം ഡിസ്റ്റൻസിൽ നിൽക്കുന്ന ആർക്കും മനസ്സിലാക്കാൻ പറ്റാത്ത സമയത്ത് ഇവർ മനസ്സിലാക്കണമെന്ന് നമ്മൾ പ്രത്യേകിച്ചും ആഗ്രഹിക്കുന്ന സമയത്ത് അവർ മറ്റുള്ളവരെക്കാളും വലിയൊരു ഡിസ്റ്റൻസ് ഇട്ട് നമ്മളിൽ നിന്ന് മാറിപ്പോകുന്നതായിട്ട് കാണാം. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും അവർക്ക് നമ്മളുടെ ഇമോഷൻസിനെ വേണ്ട വിധം മനസ്സിലാക്കാൻ സാധിക്കാതെ നമുക്ക് ഇമോഷണൽ നീഡുള്ള സമയത്ത് അവർ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പം ഈ 5 ലക്ഷണങ്ങളും നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ 5 ലക്ഷണങ്ങളും നിങ്ങൾ വളരെ ഡീറ്റെയിൽഡായിട്ട് കേൾക്കുക, മനസ്സിലാക്കുക. ഇതെനിക്കുണ്ടോ അല്ലെങ്കിൽ എൻ്റെ കൂടെ നിൽക്കുന്ന ആളുകൾക്കുണ്ടോ? അങ്ങനെയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളത് മാറിയിട്ട് ഫെയർ വെതർ ഫ്രണ്ട് ആകാതെ ഓൾറൗണ്ട് ഫ്രണ്ട് ആകാനായിട്ടുള്ള ശ്രമങ്ങൾ നമ്മൾ നടത്തണം. അപ്പോൾ നമ്മുടെ റിലേഷൻഷിപ്പുകളിൽ നിന്ന് ബ്രേക്കപ്പ് എന്ന് പറയുന്ന വാക്ക് എടുത്തു മാറ്റാനായിട്ട് പറ്റും. കൺസിസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് റിലേഷൻഷിപ്പിൽ മുന്നോട്ട് പോകാം. അതല്ലേ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്? അതെ, അതാണ് വേണ്ടുന്നത്.